गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സ്വാമി അഭിമുഖയിൽ നിന്നും പുറത്തു വന്നപ്പോൾ വിദ്യാർത്ഥികൾ സ്വാമിയെ ചുറ്റിയിരുന്നു. അവർ സ്വാമിയുടെ പ്രേമത്തിനായി തീവ്രതയോടെ പ്രാർത്ഥിച്ചു. സ്വാമി തങ്ങളോട് കോപിക്കരുതെന്നും പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, എനിക്ക് കോപമില്ല, ഞാൻ എപ്പോഴും സന്തുഷ്ടനാണ്. ഞാൻ വിശ്വാമിത്രനല്ല, വിശ്വത്തിന്റെ മിത്രമാണ്. വിദ്യാർത്ഥികൾ രണ്ടു വരിയായിരുന്ന് ഭഗവാൻ അവർക്കിടയിലൂടെ നടക്കണമെന്ന് പ്രാർത്ഥിച്ചു. സ്വാമി പുഞ്ചിരിയോടെ അരുളി, ഇവിടെ എനിക്ക് സ്ഥലം തന്നിട്ട് എന്താണ് കാര്യം? ഞാൻ ഇതിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ എന്നെ തൊടും, അത്ര തന്നെ. നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തരിക. അപ്പോൾ ഞാൻ അതിലൂടെ നടക്കുക മാത്രമല്ല, സ്ഥിരം താമസമാക്കുകയും ചെയ്യും. നിങ്ങൾ സ്വാമിയിൽ നിന്ന് നേടേണ്ട യഥാർത്ഥ അടുപ്പം അതാണ്. ജയ് സായിറാം. ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ, സ്ഥിരമായി കുടിയിരുത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ശക്തിക്കായി സ്വാമിയോട് നമുക്ക് പ്രാർത്ഥിക്കാം.